നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Marc-Andre ter Stegen ഒരു പകരക്കാരനെ സൈൻ ചെയ്യുന്നതിന് വേണ്ടി ജനുവരി ട്രാൻസ്ഫർ വിൻഡോ വരെ വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോൾ തന്നെ സൈൻ ചെയ്യാൻ വേണ്ടി എഫ് സി ബാഴ്സലോണ തീരുമാനിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. ജേർണലിസ്റ്റ് ഹെലന കോണ്ടിസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്പാനിഷ് മാധ്യമങ്ങളിൽ ഈ വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ഒരുപാട് ഫ്രീ ഏജന്റുമാരായിട്ടുള്ള താരങ്ങളുമായിട്ട് ബാഴ്സലോണ ഓൾറെഡി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് report. Barcelona will sign a Ter Stegen replacement immediately, already in contact with several free agents. ഇതാണ് വാർത്തയുടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ആക്റ്റീവ്ലി സെവറൽ അവൈലബിൾ ഗോൾ കീപ്പേഴ്സുമായിട്ട് എഫ് സി ബാഴ്സലോണ കോൺവെർസേഷൻ നടത്തി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ വിശദമായിട്ട് പറയുന്നത്. പല പേരുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിൽ തീർച്ചയായിട്ടും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് Keylor Navas, Wojciech Szczęsny, Claudio Bravo ഇങ്ങനെയുള്ള പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. ബ്രാവോ സാലറി കുറച്ചുകൊണ്ട് ഒരു വർഷത്തെ കോൺട്രാക്ട് എഫ് സി ബാഴ്സലോണയിലേക്ക് വരാൻ തയ്യാറാണെന്ന റിപ്പോർട്ട്. അതുപോലെ Szczęsny റിട്ടയർമെന്റ് പിൻവലിച്ചുകൊണ്ട് മടങ്ങി വരാൻ തയ്യാറാണ് എന്ന റിപ്പോർട്ട് കൂടി ഇതോടൊപ്പം വരുന്നു. അതേസമയം ഈ കാര്യത്തിൽ ഏറ്റവും അധികം എതിർപ്പുണ്ടാവുക നമുക്കറിയാം ഇനാക്കി പെനക്കാണ്. ആദ്യം അദ്ദേഹത്തെ വിശ്വസിച്ചുകൊണ്ട് ബാഴ്സലോണ മുന്നോട്ട് പോകുമെന്ന തരത്തിലാണ് വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോ കാര്യങ്ങൾ മാറി മറിയുമ്പോൾ താരം വളരെയധികം ക്ഷുഭിതനാണ് അല്ലെങ്കിൽ അസംതൃപ്തനാണ് എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എ എസ് ആണ് അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. According to a report from A S, Pena feels both surprised and frustrated by the media's focus on various goalkeeper names linked to the club. He interprets this attention as a clear indication that Barcelona may not have full confidence in his abilities. അപ്പോൾ വാർത്തകളിൽ ഇങ്ങനെ പല പേരുകൾ വരുന്നതിൽ അദ്ദേഹം ഫ്രസ്ട്രേറ്റഡ് ആണ്. ഈ ഇങ്ങനെ വാർത്തകൾ വരാനുള്ള കാരണം ബാഴ്സലോണ തന്റെ എബിലിറ്റീസിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല എന്നതുകൊണ്ടായിരിക്കും എന്ന് ഇപ്പോൾ പെന തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇനാക്കി പെനക്ക് തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ എതിർപ്പുണ്ട്, അദ്ദേഹം അസംതൃപ്തനാണ് എന്ന റിപ്പോർട്ട് കൂടി ഇതോടൊപ്പം പുറത്തേക്ക് വരികയാണ്. ഏതായാലും ഇന്ന് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ, നാളെ എഫ് സി ബാഴ്സലോണക്ക് ഗെറ്റാഫയുമായി കളിയുണ്ട്, അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ ഹൻസി Flick പറഞ്ഞ വാക്കുകൾ കൂടി നമ്മൾ നോക്കിയാണ്. അദ്ദേഹം പറയുന്നു, ഇനാക്കി ഇപ്പോൾ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം വളരെ പ്രൊഫഷണൽ ആണ്, വളരെ ഹാർഡായിട്ട് അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നുമുണ്ട്, അദ്ദേഹം വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നു. സോ അസിസ്റ്റന്റ് ഗോൾ കീപ്പറായിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഗോൾ കീപ്പറായിട്ടായിരുന്നെങ്കിലും അദ്ദേഹം വളരെ ഫോക്കസ്ഡ് ആയിട്ടാണ് ഇപ്പോഴുള്ളത്. എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഡിഫൻസിൽ മികച്ച യുവതാരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അറ്റ് the moment ഇനാക്കിയിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുകയാണ്, വലിയൊരു പ്രഷറിന്റെ കാര്യമില്ല. എന്തായാലും അവൈലബിൾ ആവുന്ന ഓപ്ഷൻസ് ഞങ്ങൾ പരിശോധിക്കും. അറ്റ് the moment ഒരു പ്രഷറുമില്ല. ഡിലാഫ്യൂണ്ടോയുമായിട്ട് ഞാൻ സംസാരിക്കും. അദ്ദേഹം വേൾഡ് ക്ലാസ് ഗോൾ കീപ്പേഴ്സിനെ കുറെ കാലമായിട്ട് കാണുന്നയാളാണ്. സോ അദ്ദേഹവുമായിട്ടായിരിക്കും ഞാൻ എത്രയും പെട്ടെന്ന് സംസാരിക്കുക. നമുക്ക് കാത്തിരുന്ന് കാണാം ഒരു റീപ്ലേസ്മെന്റിന്റെ കാര്യം എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലും ഒരു റീപ്ലേസ്മെന്റിന്റെ ഹിന്റ് വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.